ഈ ക്രൈം ബ്രാഞ്ചിന്റെ ഒരു കണ്ടുപിടുത്തമായാലും നമ്മൾ അന്ന് എന്താണോ പറഞ്ഞിരുന്നത്, ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അഫ്കോഴ്സ് നല്ല രീതിക്ക് സിമിലാരിറ്റി ഉണ്ട് നമ്മൾ കണ്ടുപിടിച്ചതും അവർ കണ്ടുപിടിച്ചതും തമ്മിൽ.
അറുപത്താറ് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും പിടിക്കപ്പെട്ടപ്പോൾ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്തു.
ആളെ മനസ്സിലായല്ലോ, നമ്മുടെ Ozy Diya Krishna and actor Krishnakumar. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവരുടെ കടയിൽ നടന്നിട്ടുള്ള തട്ടിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കടയിലെ സ്റ്റാഫും കാര്യങ്ങളോട് നിന്നിട്ടുള്ളത്. അതിന്റെ ഫൈനൽ എന്താ പറയാ കുറ്റപത്രം പുറത്തു വന്നിരിക്കുകയാണ്. ക്രൈം ബ്രാഞ്ച് കേസ് തെളിയിച്ചു. അമ്പത് ലക്ഷമൊന്നും അല്ല കടയിൽ നിന്ന് അടിച്ചോണ്ട് പോയിരിക്കുന്നത്. ഏതാണ്ട് ഇവരുടെ ഒരു ഊഹം വെച്ച് അമ്പത് ലക്ഷം രൂപയാണ്. പക്ഷേ അടിച്ചോണ്ട് പോയിരിക്കുന്നത് അറുപത്താറ് ലക്ഷം രൂപയാണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഒപ്പീനിയൻ എന്ന് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഒപ്പീനിയൻസ് ഇതിനെപ്പറ്റി മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യണം, കാരണം ഇന്ന് എന്നാൽ മാത്രമേ കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോസ് എത്തത്തുള്ളൂ. ഓ ബൈ ഓസി നമുക്ക് എല്ലാവർക്കും അറിയാം. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയയുടെ സ്ഥാപനമാണ്. ജുവൽസും കാര്യങ്ങളൊക്കെ ഉള്ള എന്താ പറയുക അത്യാവശ്യം ചീപ്പ് റേറ്റ് മുതൽ തുടങ്ങി നല്ല ഹൈ ക്ലാസ് സാധനങ്ങൾ വരെയുള്ള ഒരു ഷോപ്പാണ്. ദിയ തന്നെ പലപ്പോഴും അവിടുത്തെ കളക്ഷൻസ് എല്ലാം തന്നെ അക്കൗണ്ടുകളിലൂടെ പുറത്തു വിട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ കടയിലെ മൂന്ന് ജീവനക്കാര് അവരുടെ ക്യു ആർ കോഡ് വെച്ചുകൊണ്ട് കടയിലെ ക്യു ആർ കോഡ് മാറ്റി ഇവരുടെ സ്വന്തം ക്യു ആർ കോഡ് വെച്ച് അടിച്ചെടുത്ത അറുപത്താറ് ലക്ഷം രൂപയുടെ തട്ടിപ്പ് ക്രൈം ബ്രാഞ്ച് തെളിയിച്ചിരിക്കുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ തന്നെ ഈ വിഷയം പുറത്തു വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ക്രൈംബ്രാഞ്ചിലേക്ക് കേസ് കൈമാറിയെന്നും അത്ര വലിയ ചർച്ചയൊന്നുമായിട്ട് മാറിയില്ല. പക്ഷെ ഇപ്പോ എനിക്ക് തോന്നുന്നു ഇന്നലെയാണ് ക്രൈംബ്രാഞ്ച് ഈ പറയുന്ന ഫൈനൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ആ കുറ്റപത്രത്തിൽ ഇവർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. മൂന്ന് ജീവനക്കാരും ഇതിലൊരു ജീവനക്കാരിയുടെ ഭർത്താവും ആണ് കുറ്റക്കാരായിട്ട് ഇപ്പൊ അതിനകത്തുള്ളത്. ഇതിനെക്കുറിച്ച് കൃഷ്ണകുമാർ എന്താണ് പറയുന്നത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
എൻ്റെ മകൾ ദിയയുടെ ഓ ബൈ ഓസി എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം, അതായത് ചാർജ് ഷീറ്റ് സമർപ്പിച്ചിരിക്കുകയാണ്. സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാർ സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡിന് പകരം തങ്ങളുടെ സ്വന്തം ക്യു ആർ കോഡ് ഉപയോഗിച്ച് അറുപത്താറ് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും പിടിക്കപ്പെട്ടപ്പോൾ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്തു. കുറ്റപത്രത്തിൽ ഈ മൂന്ന് ജീവനക്കാരെയും അതിൽ ഒരാളുടെ ഭർത്താവിനെയും ഇപ്പോൾ പ്രതികളായി ചേർത്തിരിക്കുകയാണ്.
ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അന്ന് ഇവരെ ഈ കേസിന്റെ ഭാഗമായിട്ട് പൊക്കിയപ്പോൾ തന്നെ ദിയയുടെ ഭർത്താവ് അശ്വിൻ പൂവാല വേല കാണിക്കുന്നു എന്ന് പറഞ്ഞതാണ് ഇതിനകത്തൊരു പെങ്കൊച്ച്. അങ്ങനെ വരെ വഴിതിരിച്ചു വിട്ട് കേസിനെ മറ്റൊരു രീതിയിൽ ലൈംഗിക ചുവയുള്ള രീതിയിൽ വരെ തിരിച്ചുവിടാൻ നോക്കി. പക്ഷേ സത്യം അവസാനം പുറത്തു വന്നു. ക്രൈം ബ്രാഞ്ച് സാധനം തെളിയിച്ചു. എന്തായാലും അന്ന് നടന്ന വിവാദങ്ങളെല്ലാം തന്നെ ഇന്ന് പരിസമാപ്തിയിലോട്ടെത്തി. പക്ഷേ അറുപത്താറ് ലക്ഷം രൂപയുടെ ഈ തട്ടിപ്പ് മീഡിയയുടെ മുന്നിൽ വന്ന് നമ്മളൊന്നും ചെയ്തില്ലേ എന്ന് വന്ന് നീയൊക്കെ കിടന്ന് കിടന്ന് അലയ്ക്കുമ്പോ ഇത്രയും അറുപത്താറ് ലക്ഷം രൂപ നിങ്ങൾ എന്ത് ചെയ്തു? ശരിക്കും ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഒരു വീടുണ്ടാക്കാൻ അറുപത്താറ് ലക്ഷം രൂപ വേണ്ടി വരും. ഒരു അടിപൊളി സൂപ്പർ വീട്, എല്ലാ രീതിയിലും ഭയങ്കര ലക്ഷറിയസ് ആയിട്ടൊരു വീട് ഒരു നോർമൽ ആയിട്ട് ഉണ്ടാക്കാൻ ഒരു പത്തറുപത് അറുപത്താറ് ലക്ഷം രൂപ വേണ്ടി വരും. ഒരു വീടുണ്ടാക്കേണ്ടി വരുന്ന അത്രയും കാശ് ഈ മൂന്ന് വനിതകളും അവരുടെ ഭർത്താവ് ഒരു ഭർത്താവോട് ചേർന്ന് എന്താണ് ചെയ്തത് ഇത്രയും കാശെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഈ കേസിൽ വഴിത്തിരിവുണ്ടായത് ആരോപണ വിധേയരായ മൂന്ന് ജീവനക്കാർ തങ്ങൾ ചെയ്ത കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നവമാധ്യമങ്ങളോടൊപ്പം ദൃശ്യ, ശ്രവ്യ, അച്ചടി മാധ്യമങ്ങളെ സമീപിക്കുകയും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോഴാണ്. ഇപ്പോൾ സത്യം വിജയിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ കുറ്റപത്രം. ഇത്തരമൊരു വിഷയത്തിൽ ജാതീയതയും രാഷ്ട്രീയവും കുത്തിക്കലർത്തി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വന്നവർക്ക് ലഭിച്ച കനത്ത പ്രഹരമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ കുറ്റപത്രം.
ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം എത്തി, എല്ലാ കേസും തെളിഞ്ഞു. പക്ഷെ ആ സമയത്ത് പോലും, ഈ വിവാദങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്ത് പോലും മതം, രാഷ്ട്രീയം ഇതെല്ലാം വെച്ച് നമ്മൾ കള്ളത്തരം പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ മാറ്റി നിർത്തുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അന്ന് ആ ഈ പറയുന്ന കള്ളികൾ ഈ പറയുന്ന കള്ളികൾ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്ന വിഷയങ്ങളെല്ലാം തന്നെ കൃഷ്ണകുമാർ പറഞ്ഞു. ഇപ്പൊ എല്ലാം തെളിഞ്ഞു. ഇനി ദിയ പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ അവരുടെ ഈ ക്രൈം ബ്രാഞ്ചിന്റെ ഒരു കണ്ടുപിടുത്തമായാലും നമ്മൾ അന്ന് എന്താണോ പറഞ്ഞിരുന്നത്, ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അഫ്കോഴ്സ് നല്ല രീതിക്ക് സിമിലാരിറ്റി ഉണ്ട് നമ്മൾ കണ്ടുപിടിച്ചതും അവർ കണ്ടുപിടിച്ചതും തമ്മിൽ.
ഇവര് കണ്ടുപിടിച്ച് വെച്ചിരുന്നത് ഏതാണ്ട് പത്ത് അൻപത് ലക്ഷം രൂപയോളമുള്ള തട്ടിപ്പായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് വർഷങ്ങൾ കൊണ്ടുള്ള തട്ടിപ്പുകളാണോ അതോ മാസങ്ങൾ കൊണ്ടുള്ള തട്ടിപ്പാണോ? ദിയ പറയുന്നത് ദിയ പ്രഗ്നന്റ് ആയതിനു ശേഷം ദിയക്ക് ഇതിനകത്തേക്ക് ഈ എന്താ പറയുക ബിസിനസ്സിനകത്തേക്ക് അന്ന് അധികം ശ്രദ്ധിക്കാനായിട്ട് പറ്റിയിട്ടില്ല, അങ്ങനെയാണ് പിന്നെ സ്ഥിരം വരാതെയൊക്കെ ആയതെന്നാണ്. എന്നാലും പ്രഗ്നന്റ് ആയിരിക്കുന്ന എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മാസം സംതിങ് ആ ഒരു ടൈമിനകത്ത് വെച്ചാണ് ഇത്രയും കാശ് അടിച്ചെടുക്കുന്നതെങ്കിൽ ഒരു അഞ്ച് മാസം കൊണ്ട് ഒരു ബിസിനസ്സിൽ നിന്നും അടിച്ചെടുക്കുന്നത് അറുപത്താറ് ലക്ഷം രൂപ എങ്കിൽ എന്തോരം വരുമാനം ആ കടയ്ക്ക് കിട്ടുന്നുണ്ടാവും. ആ ഒരു ബിസിനസ്സിന് എന്തോരം ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭം കിട്ടുന്നുണ്ടാവും അഞ്ച് മാസം കൊണ്ട് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് കേവലം അറുപത്താറ് ലക്ഷം രൂപ അടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ.
നമ്മൾ സത്യമാണ് തുടക്കം മുതലേ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. Day by day as time passes നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് വെളി വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരും കുറ്റസമ്മതം ഇപ്പോൾ ഏൽപ്പിച്ചു എന്നല്ലേ പറയുന്നത്. അപ്പോൾ എനിക്ക് വളരെയധികം കുറ്റപത്രം തന്നെ കുറ്റപത്രം. അപ്പോൾ എനിക്ക് നല്ല രീതിക്ക് സമാധാനമുണ്ട്. കാരണം അറ്റ്ലീസ്റ്റ് അവർ ഇപ്പോഴെങ്കിലും കുറ്റപത്രം നൽകിയല്ലോ, അതിന് വളരെ വളരെ സമാധാനമുണ്ട്.
ഈ അറുപത്താറ് ലക്ഷം രൂപ നമ്മൾ സാധാരണക്കാരിൽ നിന്ന് നോക്കുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂജ്യങ്ങളുടെ എണ്ണം ഒത്തിരിയാണ്, ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര എമൗണ്ട് ആണ്. ഒരു ആയുസ് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ആണ് അറുപത്താറ് ലക്ഷം രൂപ. ഈ അറുപത്താറ് ലക്ഷം രൂപ അടിച്ചോണ്ട് പോയ ഈ കള്ളികൾക്ക് കോടതി അനുവദിക്കുന്ന പരമാവധി ശിക്ഷ, പുറത്തു വിടാത്തത്ര രീതിയിലുള്ള ശിക്ഷ ഇതിന് കൊടുക്കുക. ഈ പറയുന്ന നഷ്ടപ്പെട്ടവരുടെ കാശ് തിരികെ കൊടുക്കാനുള്ള ഒരു ഉത്തരവും കൂടി ഇട്ട് കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമാണ്. ഇനി തുറങ്കലിലടയ്ക്കുകയാണോ, തൂക്കിക്കൊല്ലുകയാണോ, അതോ ഇനി ജീവപര്യന്തം ശിക്ഷിക്കുകയാണോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി ആയിക്കോട്ടെ. പക്ഷേ അറുപത്താറ് ലക്ഷം രൂപ ദിയയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ അറുപത്താറ് ലക്ഷം രൂപയും കഴുത്തിന് കുത്തിപ്പിടിച്ച് വാങ്ങിക്കാനുള്ള എല്ലാ അധികാരവും ദിയയ്ക്കുണ്ട്. അത് ദിയ ചെയ്യണം. ഏത് വരെ ക്രൈംബ്രാഞ്ച് ഇപ്പം ഇത് തെളിയിച്ചിട്ടുണ്ട്, ഏത് വരെ ഇനി ഈ കാശിന്റെ കാര്യത്തിന് വേണ്ടി പോകേണ്ടി വന്നാലും ദിയ പോണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം നഷ്ടപ്പെട്ടത് അറുപത്താറ് ലക്ഷം രൂപയാണ് ഈ മൂന്ന് പെരും കള്ളികളും ചേർന്ന് അടിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളതെന്നുള്ള കാര്യം മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.